നമസ്കാരം, എല്ലാവർക്കും BHARATH VISION ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അപ്ഡേഷൻ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി താഴെയുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank.
പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. നമ്മൾ നവരാത്രി വ്രതാനുഷ്ഠാനങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. ആദിപരാശക്തിയായ ദുർഗാദേവിയുടെ അഥവാ പാർവതിയുടെ 9 ഭാവങ്ങളെയാണ് നവദുർഗമാർ എന്ന പേരിൽ നമ്മൾ അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ആരാധിച്ചു പോരുന്നത്. ദുർഗാദേവിയുടെ 9 ഭാവങ്ങൾ ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കുഷ്മാണ്ഡ, സ്കന്ദമാത, കാർത്യായനി, കാലരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നിവയാണ്. ഇതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്, ഞാനൊന്ന് സൂചിപ്പിക്കുന്നു എന്ന് മാത്രം. ഇതിൽ ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കുഷ്മാണ്ഡ, സ്കന്ദമാത ഇത്രയും ഭാഗങ്ങൾ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കാത്യായനിയെ കുറിച്ചാണ്, കാത്യായനി ദേവിയെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നോക്കാം. നവരാത്രിയുടെ ആറാം ദിവസമായ ഷഷ്ഠി തിഥിയിൽ ദേവിയെ കാത്യായനിയായാണ് ആരാധിക്കുന്നത്. ഉച്ചരിക്കുമ്പോൾ കാത്യായനി എന്ന് തന്നെ പറയുക. അതായത് കാർത്യായനി എന്ന് നമ്മൾ എർ എന്ന അക്ഷരം ഇല്ല, കാർത്യായനി അല്ല, കാത്യായനി ആണ്. ഇത് ഒരു വംശത്തിൻ്റെ നാമത്തിൽ നിന്നുമാണ് ഉണ്ടായത്. കാത്യവംശത്തിലെ അവസാന കണ്ണിയായ മഹർഷി കാത്യായനും പത്നി ഹൈമവതിയും മക്കളില്ലാത്ത ദുഃഖത്തിൽ വളരെയധികം വിഷമിച്ചിരുന്നു. ബാലാദേവിയുടെ അകമഴിഞ്ഞ ഭക്തരായിരുന്നു ആ ദമ്പതികൾ. ഈ ദുഃഖത്തിൽ അങ്ങേയറ്റം വിഷമിച്ചിരിക്കുമ്പോഴും വളരെ ഭക്തിയോടുകൂടി ദേവിയെ പൂജിച്ചുകൊണ്ടേയിരുന്നു. വേദാധ്യയനം ദാനമായി ചെയ്തായിരുന്നു അവർ പർണശാലയിൽ വസിച്ചിരുന്നത്. ഒടുവിൽ പ്രായത്തിൻ്റെ അവശതയൊക്കെ അനുഭവപ്പെട്ടു തുടങ്ങിയപ്പോൾ അവർ ഹിമാലയ സാനുക്കളിൽ ശിഷ്ടകാലം ചെലവഴിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവരുടെ വസ്തുവകകളെല്ലാം ദാനം ചെയ്തു പോകാനൊരുങ്ങുമ്പോഴാണ് ഹൈമവതി തൻ്റെ വയറ്റിൽ ഒരു കുഞ്ഞിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുന്നത്. അവരുടെ ആനന്ദം പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. അങ്ങനെ കോടി സൂര്യപ്രഭയോടുകൂടി അവർക്കൊരു മകൾ അവതരിച്ചു. ലാവണ്യത്തിടമ്പായ ആ പൊന്നുമോൾക്ക് കാത്യായനി എന്ന് നാമകരണം ചെയ്തതും ഹൈമവതിയാണ്. കാത്യായനി ഏവരുടെയും അരുമയായി അവളങ്ങനെ വളർന്നു വരികയാണ്.
സകല ചരാചരങ്ങളോടും രമ്യതയോടു കൂടിയാണ് അവളുടെ നീക്കം. ഇതേ അവസരത്തിലാണ് ധനുപുത്രനായ കാലകേയന്റെ ദുർവാഴ്ച അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തിയിരിക്കുന്നത്. മൂന്ന് ലോകങ്ങളും തന്റെ അധീനതയിലാക്കിയുള്ള കാലകേയൻ ഒരിക്കൽ ഇവരുടെ വാസസ്ഥലങ്ങളിലും എത്തുവാനിടയായി. വേദാധ്യയനം നടത്തുന്ന മുനിമാരായതിനാൽ രക്തച്ചൊരിച്ചിലില്ലാതെ തന്റെ മന്ത്രശക്തിയിലൂടെ അധീനതയാക്കുകയായിരുന്നു കാലകേയൻ ചെയ്തത്. അതിൽ കാത്യായന മഹർഷി അറിയാതെ പെട്ടുപോയി. പിന്നീടെല്ലാം കീഴ്മേൽ മറിഞ്ഞു. മുനിമാരും നികൃഷ്ടന്മാരെ പോലെ പെരുമാറാൻ തുടങ്ങി. തന്റെ പിതാവിന്റെ ആ മാറ്റം കാത്യായനിക്ക് സഹിക്കാനാവുന്നതിനും അപ്പുറമായിരുന്നു. അവളിലെ ദൈവിക ഭാവവും ശക്തിയും ഉണർന്നു. ചന്ദ്രഹാസം കയ്യിലേന്തി അവൾ അസുരന്മാരെ നേരിട്ടു. അവളെ സഹായിക്കാൻ സമാനകളായ ഒത്തിരി പെൺകുട്ടിമാരും ഒത്തുചേർന്നു. ആ ദൈവീക ഭാവത്തിനും ശക്തിക്കും ധർമ്മത്തിനും മുന്നിൽ കാലകേയന്റെ നീചശക്തികൾക്ക് പരാജയം സമ്മതിക്കേണ്ടി വന്നു. ഒടുവിൽ പ്രജ്ഞയിലേക്ക് തിരിച്ചു വന്ന മഹർഷിമാർ തങ്ങൾക്ക് സംഭവിച്ച ഭാവമാറ്റങ്ങളോർത്ത് വിഹ്വലരായി. കാലകേയൻ എന്നിട്ടും അടങ്ങിയിരുന്നില്ല. മാറാവ്യാധിദായകനായ ജരാസുരനെ അവതരിപ്പിച്ചു. വസൂരി എന്ന ഭീകരവ്യാധിയുടെ അധിപൻ. വസൂരിയുടെ അണുക്കൾ ആസുരിക ശക്തികളായി ജൈത്രയാത്ര തുടർന്നു. പക്ഷേ ദേവിയും ഒട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. തന്റെ തന്നെ മറ്റൊരംശത്തെ വസൂരിക്ക് പ്രതിവിധിയായി devi സൃഷ്ടിച്ചു. ശീതളാദേവി. അതെ, അത് ശീതളാദേവിയാണ് വസൂരി നിർമ്മാർജ്ജനത്തിനായി അവതരിച്ചത്. അതിന്റെ സിദ്ധൌഷധമായ ആര്യവേപ്പെന്ന വൃക്ഷത്തിന്റെ പിറവിയും ഈ സമയത്ത് തന്നെയാണ്. കഴുത വാഹനമായാണ് ശീതളാദേവി. അധ്വാനത്തിന്റെ പ്രതീകവും രോഗപ്രതിരോധശേഷി ഏറ്റവും കൂടുതലുള്ള മൃഗവും കഴുത തന്നെ. ഇത് ശീതളാദേവിയുടെ വാഹനമാണ് പറഞ്ഞത്, കാത്യായനി ദേവിയുടേതല്ലേ. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ വസൂരി രോഗവും അതിന്റെ നിർമ്മാർജ്ജനവും കാര്യങ്ങളൊക്കെ, ശീതളം എന്നത് തണുപ്പ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതൊക്കെ ആയിട്ട് നമുക്കിത് ബന്ധപ്പെടുത്തി ചിന്തിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ പിന്നീട് കാലകേയനെ നിഗ്രഹിക്കുന്നത് വസൂരി വ്യാധി തന്നെ അയാൾക്ക് തന്നെ തിരിച്ചു കൊടുത്താണ്. അയാൾക്ക് വസൂരി വ്യാധി വന്നിട്ടാണ് പിന്നെ അയാൾ മരണപ്പെടുന്നത് എന്നാണ്. അപ്പോൾ ഒരു മുനിയായിരുന്നിട്ടും താൻ അധമനായ ഒരു ദാനവന്റെ മായാജാലത്തിൽ അകപ്പെട്ടു പോയത് കാത്യായന മഹർഷിയെ വളരെയധികം നിരാശപ്പെടുത്തുകയും ക്ഷീണിതനാക്കുകയും ചെയ്തിരുന്നു. തന്റെ അച്ഛനെ ഉദ്ധരിക്കുന്ന കർമ്മം പിന്നെ കാത്യായനി ദേവി ഏറ്റെടുക്കുകയായിരുന്നു. അപ്പോഴാണ് തന്റെ മകളിലെ ദേവാംശം തിരിച്ചറിയുകയും ആ ചൈതന്യത്തെ സാംശീകരിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ കാത്യായനി മഹർഷിയും ഹൈമവതിയും മോക്ഷഗതി പ്രാപിക്കുന്നേരം അച്ഛനോടുള്ള സ്നേഹത്തിന്റെ പ്രതീകമായി താൻ ആ കുലത്തിന്റെ തന്നെ ജഗത്തിൽ പൂജിതയാകുമെന്ന് ദേവി അരുളി ചെയ്യുകയാണ്. ആ കൗമാരാവസ്ഥയിൽ തന്നെ ദേവി അന്തർധാനം ചെയ്തു. അങ്ങനെയാണ് കാത്യായനി ദേവിയുടെ. ഇപ്പോൾ കാത്യായനിയുടെ നമുക്കൊന്ന് ചിന്തിക്കാം ഒരു ധ്യാനം. കാത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവീ പതിം മേ കുരുതേ നമഃ. ചന്ദ്രഹാസോജ്വലകരാം ശാർദൂലവരവാഹനാം കാത്യായനി ശുഭം ദദ്യാത് ദേവീ ദാനവഘാതിനി. ഉജ്ജ്വലമായ ചന്ദ്രഹാസം കയ്യിലേന്തി ദാനവന്മാരെ ഹനിച്ച സിംഹവാഹിനിയായ കാത്യായനി ദേവി ശുഭമരുളട്ടെ. വിശുദ്ധിയിലേക്ക് അയനം ചെയ്യുന്നവൾ എന്നാണ് കാത്യായനിയുടെ അർത്ഥം. ത്രിനേത്രയും ചതുർഭുജയും ചന്ദ്രക്കല ശിരസിൽ ചൂടിയവളുമാണ് ദേവി. കരങ്ങളിൽ ഒന്നിൽ താമരപ്പൂവും ഒരു കൈയിൽ വാളും വലതു കൈയിൽ അഭയമുദ്രയും വരദമുദ്രയും. എന്നിങ്ങനെയാണ് സർവ ഐശ്വര്യദായികയായ കാത്യായനി ദേവിയുടെ അനുഗ്രഹത്താൽ രോഗം, ദുഃഖം എന്നിവയെല്ലാം അകന്നു പോകുമെന്നും ധനധാന്യ സമൃദ്ധി ഉണ്ടാകുമെന്നുമാണ് വിശ്വാസം. ധനധാന്യ സൗഭാഗ്യങ്ങളുടെ കാരകനായ വ്യാഴത്തിന്റെ ദേവതയാണ് കാത്യായനി ദേവി. അതിനാൽ കാത്യായനി ദേവി പ്രീതിയിലൂടെ വ്യാഴപ്രീതിയും ലഭിക്കും. ചുവന്ന പൂക്കളാണ് ദേവിക്കിഷ്ടം. കാത്യായനി ഭാവത്തിലാണ് ദേവി ശ്രീ പാർവതി മഹിഷാസുരനെ വധിച്ചത്. ആ സമയം ദേവി ലക്ഷ്മിയും സരസ്വതിയും പാർവതിയിൽ ലയിച്ചു എന്നും മൂന്ന് ദേവിമാരുടെയും ശക്തി ഒന്നായി മാറി ആദിപരാശക്തിയായി മഹിഷാസുരമർദ്ദിനിയായി ദേവി മാറി എന്നാണ് വിശ്വാസം. ദേവിയുടെ ഇഷ്ട നൈവേദ്യം നാളികേരം ചിരകിയിട്ട അന്നമാണ്. സിംഹവാഹിനിയാണ് കാത്യായനി ദേവി. ആറാം ദിനത്തിലെ പൂജ കന്യകമാർക്ക് വളരെ വിശേഷപ്പെട്ടതാണ്.
വിവാഹഭാഗ്യവും ദീർഘ സൗമംഗല്യവും ശ്രദ്ധിക്കുമെന്നാണ് വിശ്വാസം. അപ്പോൾ നവരാത്രി ദിനത്തിലെ 6 ദിവസം നമ്മൾ ഇന്നുകൊണ്ട് പിന്നിടുകയാണ്. അപ്പോൾ എല്ലാവരും ഈ വ്രതാനുഷ്ഠാനങ്ങളൊക്കെ വളരെ ഭംഗിയായി ഇതുവരെ പൂർത്തീകരിച്ച പോലെ തന്നെ ഇനിയും തുടർന്നുള്ള ദിവസങ്ങളിൽ പൂർത്തീകരിക്കാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ എല്ലാവരുടെയും വിജയദശമി ദിനത്തിൽ നല്ലൊരു ദിനമായിട്ട് നമുക്കെല്ലാവർക്കും മാറട്ടെ. എന്തായാലും പിന്നെ ദേവിയുടെ കടാക്ഷം എല്ലാവർക്കും ഉണ്ടാകും. ആത്മാർത്ഥമായി നന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.